ഹലോ, ഇതാ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ ഒരു പരിപ്പ് കറി എന്ന് പറയുന്നത് വളരെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ചപ്പാത്തിക്കും അതുപോലെ തന്നെ ചോറിനും ഒക്കെ നമ്മൾ കഴിക്കുന്ന എൻ്റെ ഒരു ഞങ്ങളുടെ ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. അത് അതിനുവേണ്ടി പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് ആദ്യം ഞാൻ എടുക്കുന്നത് ഒരു സവോള നീളത്തിൽ കട്ട് ചെയ്തതും ഒരു തക്കാളി കട്ട് ചെയ്തതും പിന്നെന്താ രണ്ട് ഗ്രീൻ ചില്ലിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ ഇത്രയും ഐറ്റംസ് എല്ലാം ഞാൻ ഒരുമിച്ച് എല്ലാം കൂടി ഇടുകയാണ്. പിന്നെ പരിപ്പ് കറി എന്നൊക്കെ പറയുമ്പോൾ കോമൺ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. എങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ കുക്ക് ചെയ്യുന്ന ഇക്കാടെയും മക്കളുടെയും എൻ്റെയും ഞങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയുടെ റെസിപ്പി നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം പരിപ്പിട്ടു, പിന്നെ അരിഞ്ഞ തക്കാളിയും അതുപോലെ തന്നെ സവോളയും പച്ചമുളകും, പിന്നെ ഞാൻ ചെയ്തത് കുറച്ച് ഗാർലിക്, കുറച്ച് വെളുത്തുള്ളിയും ഇട്ടു. കറിവേപ്പില ഇപ്പം ഇട്ടില്ല, അത് പിന്നീടാണ്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്തത് ആവശ്യത്തിന് ഉപ്പും ചേർത്തു, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനിയിപ്പോൾ നമ്മൾ പരിപ്പ് കറി വെക്കുമ്പോഴത്തേനും പല ദിവസവും പല പല ഇടയ്ക്കിടയ്ക്ക് പല പല രീതികളിലാണ് വെക്കുന്നത്. ചില ദിവസങ്ങളിൽ പരിപ്പ് നല്ല നല്ല രീതിയിൽ വേവിക്കാറുണ്ട്, ചില ദിവസങ്ങളിൽ പരിപ്പൊന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിന് റെഡിയാക്കാറുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് കൂടുതൽ പരിപ്പ് നല്ല രീതിയിൽ വേവിക്കുന്നുണ്ട്, അതുകൊണ്ടൊരു മൂന്ന് നാല് വിസിലെങ്കിലും ഞാൻ കേൾപ്പിക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇന്ന് പരിപ്പ് ചോറിനും അതുപോലെ തന്നെ ചപ്പാത്തിക്കും കൂടിയാണ്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ദിവസം പരിപ്പ് കറി നല്ല വേവിച്ചിട്ട് വെക്കുന്നതാണ് ഇഷ്ടം. ഇനിയിപ്പോൾ അതാ പരിപ്പ് താളിക്കാൻ, പരിപ്പ് അവിടെ ഇരുന്ന് വിസിൽ കേൾക്കുകയാണ്, ഒരു മൂന്ന് വിസിൽ നാല് വിസിൽ കേൾക്കട്ടെ. അതിനുശേഷം എന്താ താളിക്കാനുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് കൊക്കനട്ട് ഓയിലിൽ പാൻ ചൂടായപ്പോഴത്തേനും കൊക്കനട്ട് ഓയിൽ ഒഴിക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്, കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ കോമണായിട്ട് ഇപ്പോൾ പല പല വീടുകളിലും പല തരത്തിലായിരിക്കും വെക്കുന്നത്. ഇങ്ങനെ വെക്കുന്നവരുണ്ടാവാം, വേറെ ഏതെങ്കിലും തരത്തിൽ വെക്കുന്നവരുണ്ടാവാം. അങ്ങനെ ഇപ്പോൾ നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കിയാൽ പോലും ഒരു വീട്ടിലെ രീതി ആയിരിക്കില്ല വേറൊരു വീട്ടിൽ. അപ്പോൾ അതിനുശേഷം പിന്നീട് ഞാനിതാ അതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വറ്റൽ മുളകും ഇട്ട് കൊടുത്തു. എല്ലാം ഒന്ന് ആ ഒരു ഗാർലിക്കും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാകണം, ഒന്ന് മൊരിയണം. മൊരിയുമ്പോഴത്തേനൊരു പ്രത്യേക ടേസ്റ്റാണേ. അപ്പം വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോഴത്തേനും ഞാൻ അതിലേക്ക് ചെയ്തത് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ എണ്ണയിലേക്കാണ് ഞാൻ മുളക് പൊടി ഇടുന്നത്, ഡയറക്റ്റ് കുക്കറിലേക്കോ താളിക്കുമ്പോൾ പാനിലേക്കോ ഒന്നുമല്ല. ഞാൻ എണ്ണയിലേക്ക് മുളക് പൊടി ഇടുന്നുണ്ട്. അതും കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്, കുറച്ച് എരിവും കളറും ഒക്കെ ടേസ്റ്റും എല്ലാം കിട്ടാനായിട്ട്. പിന്നെ മുളക് പൊടിയൊക്കെ ഇടുന്നവർ ശ്രദ്ധിക്കുക, മൂത്ത് പോകരുത് കേട്ടോ, അതായത് കരിഞ്ഞു പോകരുത്. നമ്മുടെ പൊടി എന്ന് പറയുന്നത് പൊടിയുടെ പൊടി പൊടി ഒന്ന് കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് കറിയുടെ ടേസ്റ്റും ഫ്ലേവറും എല്ലാം മാറും. അതിന് ശേഷം ദാ ഞാൻ ആ ഒരു മുളക് പൊടിയും അതുപോലെ തന്നെ എല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിതാ ഇട്ട് കൊടുത്തു. ദാ ഇന്ന് ഇതാണ് എൻ്റെ പരിപ്പിൻ്റെ ഇന്നത്തെ പാകം എന്ന് പറയുന്നത്. ചില ദിവസങ്ങളിൽ ഞാൻ ഒരു വിസിലോ രണ്ട് വിസിലോ ഒക്കെ കേൾപ്പിച്ച് പരിപ്പ് അല്പം കടിക്കുന്ന രീതിയിൽ വെക്കാറുണ്ട്. ഇന്ന് ഞാൻ നല്ല രീതിയിൽ വേവിച്ച് ഈ ഒരു പാകത്തിനാണ് പരിപ്പ് റെഡിയാക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ക്ലിപ്സും കൂടെ ഉണ്ടായിരുന്നു, അത് ഡിലീറ്റായിപ്പോയി. അപ്പോൾ ഞങ്ങളുടെ ഞാൻ ചപ്പാത്തിയുടെ കൂടെ സെർവ് ചെയ്യുന്നതും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഞങ്ങളുടെ വീട്ടിലെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ആ വെളി വെളിച്ചെണ്ണയിലുണ്ടല്ലോ, വെളിച്ചെണ്ണയിലേക്ക് ആ ഒരു മുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം പരിപ്പ് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കൊച്ചുള്ളി കുറച്ച് കൂടുതൽ താളിച്ചോളുക. പിന്നെ വെളുത്തുള്ളിയും കൂടി നല്ല രീതിയിൽ പരിപ്പ് വേവിക്കുമ്പോഴും താളിക്കുന്ന ടൈമിലും ഒക്കെ ഇട്ടോളുക. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഇന്ന് ഇത് തന്നെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഈ പരിപ്പ് കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.